ജന്മനാ ബധിരയും മൂകയുമായ മാന്നാർ ഇരമത്തൂർ കണ്ണമ്പള്ളിൽ വത്സലയുടെ ഇരുട്ട് വീണ ഭവനത്തിലേക്ക് വെളിച്ചമെത്തി. മാന്നാർ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാലിനി രഘുനാഥ് വൈദ്യുതി കണക്ഷന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു.
20 വർഷത്തിലധികമായി വൈദ്യുതി വെളിച്ചം എത്താതിരുന്ന ജന്മന ബധിരയും മൂകയുമായ മാന്നാർ ഇരമത്തൂർ കണ്ണമ്പള്ളിൽ വത്സലയുടെ വീട്ടിലാണ് ജനപ്രതിനിധികളുടെ സഹായത്താൽ വൈദ്യുതി എത്തിച്ചത്. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പുറമെ രൂക്ഷമായ സാമ്പത്തിക ക്ലേശവും അനുഭവിക്കുന്ന വത്സലയ്ക്ക് വൈദ്യുതി എത്തിക്കുന്നതിന് ചെന്നിത്തല ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ ശശികുമാറിന്റെയും മാന്നാർ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാലിനി രഘുനാഥിന്റെയും കഠിന പരിശ്രമം വേണ്ടിവന്നു. കെഎസ്ഇബി മാന്നാർ സെക്ഷൻ ഓഫീസ് ജീവനക്കാരും ഇതിൽ പങ്കാളികളായി. വീടിന്റെ ദയനീയാവസ്ഥ കെഎസ്ഇബി ജീവനക്കാർ ശാലിനി രഘുനാഥിനെ അറിയിച്ചതിനെ തുടർന്ന് വയറിംഗും അനുബന്ധ ജോലികളും സ്വന്തം ചിലവിൽ ശാലിനി രഘുനാഥ് ചെയ്തു നൽകുകയായിരുന്നു.
വർഷങ്ങളായിട്ട് വൈദ്യുതിയുടെ സൗകര്യം ലഭിക്കാത്ത, വെളിച്ചം ലഭ്യമാകാത്ത, വൈകല്യമുള്ള, ശാരീരികമായിട്ട് വൈകല്യമുള്ള വത്സലകുമാരിക്ക് ഇന്ന് വൈദ്യുതി കണക്ഷൻ ലഭിച്ചിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് അല്പമായോ അധികമായിട്ടോ പ്രയത്നിച്ചിട്ട എല്ലാവരെയും, പ്രത്യേകിച്ച് മാന്നാർ പഞ്ചായത്തിലെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശാലിനി രഘുനാഥ്, ചെന്നിത്തല പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പുഷ്പ ശശികുമാർ എന്നിവരെയും കെഎസ്ഇബിയിലെ റവന്യൂ സ്റ്റാഫ്, പ്രത്യേകിച്ച് ഷാജി, പ്രദീപ്, ജെൻസൺ, ജോസഫ്, രജീഷ്, വിനീത് ഇവരെല്ലാം അഭിനന്ദിക്കുകയാണ്. പ്രത്യേകിച്ച് ഒരു ബുദ്ധിമുട്ടും കൂടാതെ വയറിംഗ് പൂർത്തിയാക്കി ഡോക്യുമെന്റ്, വൈദ്യുതി കണക്ഷൻ ലഭിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ ഡോക്യുമെന്റുകളും ഒരു ദിവസത്തിനകത്ത് തന്നെ എല്ലാം പൂർത്തിയാക്കി കണക്ഷൻ ലഭ്യമാക്കി സുരക്ഷിതമായിട്ടുള്ള ജീവിതം നയിക്കാനായിട്ട് ഇടയാക്കിയ വൈദ്യുതി വകുപ്പിലെ ഉദ്യോഗസ്ഥരോടും പഞ്ചായത്തിലെ രണ്ട് പഞ്ചായത്തിലെ, ചെന്നിത്തല പഞ്ചായത്തിലെ, മാന്നാർ പഞ്ചായത്തിലെ ജനപ്രതിനിധികളോടുമുള്ള നന്ദി അറിയിച്ചുകൊണ്ട്.
വൈദ്യുതി കണക്ഷനുള്ള പേപ്പറുകൾ തയ്യാറാക്കുന്നതിനും മറ്റും മുന്നിട്ടിറങ്ങിയത് വാർഡ് മെമ്പർ പുഷ്പ ശശികുമാറാണ്. കെഎസ്ഇബി മാന്നാർ സെക്ഷൻ ഓഫീസിലെ ജീവനക്കാരുടെ പരിപൂർണ സഹകരണവുമുണ്ടായിരുന്നു. ശാലിനി രഘുനാഥ് വൈദ്യുതി കണക്ഷന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. വാർഡ് മെമ്പർ പുഷ്പ ശശികുമാർ അധ്യക്ഷത വഹിച്ചു. മാന്നാർ കെഎസ്ഇബി അസിസ്റ്റന്റ് എഞ്ചിനീയർ ബിനോയ്, ഓവർസിയർ പ്രദീപ്, ലൈൻമാൻമാർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mannar.